എറണാകുളം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രകൃതി മനോഹരമായ ഒരു തീരമാണ് മുനമ്പം. മത്സ്യത്തൊഴിലാളികളുടെ ഗ്രാമം. ഇവിടെയുമുണ്ട് ഒരു വേളാങ്കണ്ണി കടപ്പുറം. കടൽത്തിരകളോട് പൊരുതി ജീവിക്കുന്നവർ. ശാന്തമായിരുന്ന ഈ ജനതയുടെ മനസ്സിൽ ഇന്ന് കാറ്റും കോളുമാണ്. സുനാമി പോലെ വന്ന വഖഫ് ഭൂമി പ്രശ്നത്തിൽ അറുന്നൂറ് കുടുംബങ്ങൾ കുടിയിറക്ക് ഭീഷണിയിലാണ്. ഇവർ വസിക്കുന്ന ഭൂമി വഖഫ് സ്വത്താണെന്നതാണ് ഔദ്യോഗിക വാദം. പതിറ്റാണ്ടുകളായി താമസിക്കുന്നവരുടെ കരമെടുപ്പ് റവന്യൂ വകുപ്പ് പൊടുന്നനെ നിർത്തി. ഇത് വഖഫ് സ്വത്താണെന്ന സംസ്ഥാന വഖഫ് ബോർഡ് അറിയിച്ച സാഹചര്യത്തിലാണ് നടപടിയുണ്ടായത്. തീരവാസികളുടെ പ്രതിഷേധം ആദ്യം അവഗണിക്കപ്പെട്ടു. വഖഫ് നിയമത്തിൻ്റെ സവിശേഷ സ്വഭാവം കാരണം നിയമ നടപടികൾ തീർപ്പായില്ല. ഇതോടെ വൈദികരുടെ നേതൃത്വത്തിൽ സമരം ശക്തമാക്കി. സംഘപരിവാർ സംഘടനകളെല്ലാം പിന്തുണയുമായി രംഗത്തെത്തി. സാമുദായിക ധ്രുവീകരണത്തിൻ്റെ സാധ്യതകൾ കണ്ടു തുടങ്ങി. തങ്ങളെ ശത്രുപക്ഷത്താക്കാനുള്ള നീക്കം മനസ്സിലാക്കിയ മുസ്ലിം സംഘടനകൾ പക്വതയാർന്ന നിലപാടാണ് മുനമ്പം പ്രശ്നത്തിൽ കൈക്കൊണ്ടത്. പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു മുസ്ലിം സംഘടനകൾ എല്ലാം രംഗത്തെത്തി. വോട്ട് ബാങ്കിൽ വിള്ളൽ ഉറപ്പായതോടെ സംസ്ഥാന സർക്കാർ ഇളകി. ഈ മാസം ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കാൻ ഊർജിത ശ്രമം നടന്നുകൊണ്ടിരിക്കെയാണ് മുനമ്പം പ്രശ്നം ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത്. മുനമ്പത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കൊച്ചിയിലെത്തിയ ഗുജറാത്തുകാരനായ അബ്ദുൾ സത്താർ മൂസ സേട്ടിന് തിരുവിതാംകൂർ മഹാരാജാവ് മുനമ്പം വേളാങ്കണ്ണി കടപ്പുറത്തിന് ചുറ്റുവട്ടത്തെ നാനൂറ്റി ആറ് ഏക്കർ ഭൂമി പാട്ടത്തിന് കൊടുക്കുന്നു. കൃഷിയാവശ്യമടക്കം മുൻനിർത്തിയായിരുന്നു നടപടി. നാൽപ്പത്തഞ്ച് വർഷത്തിനു ശേഷം സാത്താർ സേട്ടിൻ്റെ പിൻഗാമിയായ സിദ്ദിഖ് സേട്ടിൻ്റെ കൈവശമായി ഈ ഭൂമി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജിന് മുനമ്പത്തെ ഭൂമി സിദ്ദിഖ് സേട്ട് വഖഫ് ചെയ്തു നൽകുന്നു. കോളേജ് തുടങ്ങുന്നതിനാവശ്യമായ ആസ്തിവകകൾ കണ്ടെത്തുന്നതിനായി മാനേജിംഗ് കമ്മിറ്റി അന്നത്തെ പ്രമാണിയായ സേട്ടിനെ സമീപിക്കുകയായിരുന്നു. അങ്ങനെയാണ് സേട്ട് ഈ ഭൂമി ഫാറൂഖ് കോളേജിന് നൽകുന്നതെന്ന് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസ് ഭൂമി കൈമാറ്റ നടപടികൾ പൂർത്തിയായി. കോളേജിൻ്റെ ആവശ്യത്തിനല്ലാതെ വിനിയോഗിക്കരുതെന്ന വ്യവസ്ഥയും ഇതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നീട് വഖഫ് ഭൂമി സംരക്ഷണം മുൻനിർത്തി പല പ്രസ്ഥാനങ്ങളും രൂപം കൊള്ളുന്നതായി കാണാൻ സാധിക്കും. തർക്കം ഒഴിവാക്കാനായി കുടിക്കിടപ്പുകാർ തങ്ങളുടെ ഭൂമി ഫാറൂഖ് കോളേജിൽ നിന്ന് വിലയ്ക്കു വാങ്ങി. കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്ക് പാട്ടഭൂമി എങ്ങനെ മറിച്ചു വിൽക്കാനായി? അത് വാങ്ങിയവർ വഞ്ചിക്കപ്പെടുകയായിരുന്നോ എന്നതും ഇനിയും ഉത്തരം കിട്ടേണ്ട ചോദ്യമായി നിലനിൽക്കുന്നു. അന്ന് സ്ഥലം വാങ്ങിയവരുടെ പിൻഗാമികളാണ് കുടിയിറക്ക് ഭീഷണിയുടെ വക്കിൽ ഇന്ന് സമരം ചെയ്യുന്നത്. അവിടെ ഇവിടെയായി ഭൂമി കയ്യേറ്റമുണ്ടെന്നും ആരോപണമുണ്ട്. വി എസ് അച്യുതാനന്ദൻ സർക്കാർ രണ്ടായിരത്തി ഏഴിൽ നിയോഗിച്ച ജസ്റ്റിസ് എം നിസാർ കമ്മീഷന്റെ റിപ്പോർട്ടിൽ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിലായി അറുന്നൂറ് ഏക്കർ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടുവെന്ന് കണ്ടെത്തി. ഇതിൽ ഏറ്റവും കൂടുതൽ മുനമ്പത്താണ്. നാനൂറ്റി ഏഴ് ഏക്കറിൽ നൂറ്റി എൺപത്തി എട്ട് ഏക്കർ ഇവിടെ വിൽപ്പന നടത്തിയതായി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ സർക്കാർ തുടർ നടപടികൾ നിർദ്ദേശിച്ചു. എന്നാൽ പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ ഈ നീക്കങ്ങൾ മരവിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ വസ്തുക്കൾ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇതോടെ താമസക്കാർക്ക് കരമടയ്ക്കാൻ പറ്റാതെയായി. പോക്കുവരവ് നടപടികൾ മുടങ്ങി. കുറച്ച് വർഷങ്ങളായി നീറി നിന്നിരുന്ന പ്രശ്നമാണ് ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അറുന്നൂറ് കുടുംബങ്ങൾക്ക് കരമടയ്ക്കാനോ അവർക്ക് വസ്തു ക്രയവിക്രയം നടത്താനോ സാധിക്കാത്ത അവസ്ഥയിലാണുള്ളത്. ഇനി ഇതിന് പിന്നിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യാം. മുനമ്പത്തെ വഖഫ് ഭൂമി പ്രശ്നത്തിൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ ഒരുപോലെ വെട്ടിലാണ്. കാരണം കേന്ദ്രം കൊണ്ടുവരുന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ നിയമസഭയിൽ ഒറ്റക്കെട്ടായി നിയമം പാസാക്കിയവരാണിവർ. രമ്യമായി പരിഗണിക്കണമെന്ന മുസ്ലിം സംഘടനകളുടെ നിലപാട് ഇരു കൂട്ടർക്കും ആശ്വാസമായിട്ടുണ്ട്. ഇതേ അഭിപ്രായമാണ് സി പി എമ്മിനും കോൺഗ്രസും പങ്കുവയ്ക്കുന്നത്. സമരക്കാർക്ക് പിന്തുണയുമായി ബി ജെ പി ശക്തമായി നിലകൊള്ളുന്നുമുണ്ട്. സമരപ്പന്തലിലെത്തിയ മറ്റ് നേതാക്കളെ വൈദികരടങ്ങുന്ന സമരമുന്നണി നിർത്തിയങ്ങ് അപമാനിക്കുകയും ചെയ്തു. രാജ്യം തലസ്ഥാനമായ ഡൽഹിയിലടക്കം പലയിടത്തും വഖഫ് ഭൂമി പ്രശ്നം നിലനിൽക്കുന്നു. ഇത് ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഒടുവിൽ വ്രണമായി വഖഫ് ഭേദഗതി ബില്ലിന് പിന്തുണയേറുമെന്നുമാണ് ലീഗടക്കം ഭയക്കുന്നത്. അതേസമയം എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ മുനമ്പം ഭൂമി തിരിച്ചു പിടിക്കണമെന്ന തീവ്ര നിലപാട് കൈക്കൊള്ളുന്നു. വിഷയം കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി ഇരുപത്തിയെട്ടിന് ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. സർവകക്ഷി യോഗം വിളിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യവും നിലനിൽക്കുകയാണ്. വഖഫ് ബോർഡ് ഇതിനിടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. മുനമ്പം ഭൂമി പ്രശ്നം നിയമപരമായി പരിഹരിക്കുമെന്ന് ചെയർമാൻ പറഞ്ഞത്. ആരെയും പെട്ടെന്ന് കുടിയൊഴിപ്പിക്കില്ലെന്ന് മാത്രമാണ് അദ്ദേഹം നൽകുന്ന ഉറപ്പ്. കേന്ദ്ര നിയമമാണ് മാനദണ്ഡമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇനി ഇതുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. നിലവിലുള്ള വഖഫ് നിയമത്തിലെ വ്യവസ്ഥകൾ ശക്തമാണ്. തർക്കങ്ങൾ വഖഫ് ബോർഡിനും വഖഫ് ട്രൈബ്യൂണലിനും മുന്നിലാണ് എത്തേണ്ടത്. സിവിൽ കോടതികൾക്ക് ഈ വിഷയത്തിലുള്ള അധികാരം പരിമിതമാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രം ഭേദഗതിക്ക് ശ്രമിക്കുന്നത്. എന്നാൽ ബിൽ പാസ്സായാലും മുനമ്പം പ്രശ്നമടക്കം പരിഹരിക്കും വിധം അതിന് മുൻകാല പ്രാബല്യമുണ്ടാകില്ലെന്നതാണ് നിഗമനം. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയിലെത്തിയ ഒരു ഹർജി ശ്രദ്ധേയമാണ്. മുനമ്പം തന്നെയാണ് വിഷയം. എന്നാൽ ഹർജിയിൽ ഭൂമി വിഷയം നേരിട്ട് ഉന്നയിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. പകരം വഖഫ് നിയമത്തിലെ ചില വ്യവസ്ഥകളുടെ ഭരണഘടനാ സാധുതയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏത് വസ്തുക്കളും വഖഫിൽ രജിസ്റ്റർ ചെയ്യാവുന്ന വിധം അനിയന്ത്രിത അധികാരങ്ങളെയാണ് ഹർജിയിൽ പറയുന്നത്. ട്രസ്റ്റുകൾക്കോ മഠങ്ങൾക്കോ ഇല്ലാത്ത അധികാരമാണിത്. പരാതികൾ കൃത്യമായി പരിശോധിക്കുന്നതിനും നിയമത്തിൽ വ്യവസ്ഥയില്ല. അനിസ്ലാമിക സമൂഹത്തിന് വഖഫ് നിയമം യാതൊരു സംരക്ഷണവും നൽകുന്നില്ല. അതിനാൽ നിയമത്തിലെ നാല്, അഞ്ച്, മുപ്പത്തിയാറ്, നാൽപ്പത് വകുപ്പുകൾ റദ്ദാക്കണമെന്നും ഹർജിക്കാരുടെ സ്വത്തുക്കൾ വഖഫിൽ രജിസ്റ്റർ ചെയ്ത നടപടി സ്റ്റേ ചെയ്യണമെന്നും ആവശ്യം. ഹർജി പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. അടുത്ത ദിവസം വാദം കേൾക്കും. എന്നാൽ സങ്കീർണമായ നിയമപ്രശ്നങ്ങളിൽ വ്യവഹാരങ്ങൾ നീണ്ടു നീണ്ടു പോകുമെന്നുള്ളത് തീർച്ച. അടിയന്തര പരിഹാരമാണ് മുനമ്പം തേടുന്നത്. തർക്കഭൂമി സർക്കാർ ഏറ്റെടുത്ത് പുനർവിതരണം നടത്തണമെന്ന അഭിപ്രായമുണ്ട്. വഖഫ് ബോർഡിനോ സ്ഥലമുടമകൾക്കോ നഷ്ടപരിഹാരം നൽകി പകരം ഭൂമി കണ്ടെത്തണമെന്ന അഭിപ്രായവും ഒരു വശത്ത് നിൽക്കുന്നു. എന്നാൽ വഖഫ് ഭൂമി അള്ളാഹുവിൽ നിക്ഷിപ്തമായതിനാൽ തിരിച്ചെടുക്കുക അസാധ്യമാണ്.
അതാണ് നിലവിലെ നിയമം. ഭേദഗതി നിർദ്ദേശങ്ങൾ പാർലമെൻറ്റ് കടക്കാതെ തൃശങ്കുവിലാണ്. അതിനെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ എതിർക്കുകയാണ്. മുനമ്പത്ത് ബി ജെ പി സ്കോർ ചെയ്യുകയാണ്. അതിനാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ തൽക്കാലം കണ്ണടയ്ക്കുകയാണ് സർക്കാരിന് മുന്നിലുള്ള ഏക പോംവഴി. കാര്യങ്ങൾ പരിശോധിക്കാൻ ഒരു സമിതിയെ വെച്ച് സമയം തള്ളി നീക്കുകയുമാകാം. ഇതെല്ലാമാണ് സർക്കാരിന് മുന്നിൽ ഈ സന്ദർഭത്തിൽ ചെയ്യാൻ സാധിക്കുക. തീർച്ചയായിട്ടും മുനമ്പം പ്രശ്നം ഒരു കൂട്ടർക്കും കേടുപാടുകളില്ലാതെ തീർക്കേണ്ടതുണ്ട്. തലമുറകളായി താമസിച്ചു പോകുന്ന ഭൂമി തീർച്ചയായിട്ടും പ്രദേശവാസികൾക്ക് നൽകേണ്ടതുണ്ട്. ഇരു കൂട്ടർക്കും ബുദ്ധിമുട്ടില്ലാതെ പരസ്പരം ചെളിവാരി എറിയാത്ത തരത്തിൽ മുനമ്പം പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. തലമുറകളായി ജീവിച്ചു പോകുന്ന ഭൂമി തീർച്ചയായിട്ടും അവിടുത്തെ സാധാരണക്കാർക്ക് നൽകേണ്ടതുണ്ട്. നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർത്ത് രമ്യതയിൽ രണ്ട് മതങ്ങളോ രാഷ്ട്രീയക്കാരോ തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കാതെ തീർച്ചയായിട്ടും എല്ലാവരും ഐക്യത്തോടെ നിന്നുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ തറയിൽ കമൻറ്റ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ വഴി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സമൂഹത്തിൽ നിലനിൽക്കുന്ന മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് ചുവടെ കമൻറ്റായി രേഖപ്പെടുത്താം. ആ കാര്യങ്ങൾ പഠിച്ച് അതുമായി ബന്ധപ്പെട്ട വീഡിയോ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.